ഹലോ നമസ്കാരം, welcome to Saji's Flavour Tale. മത്തങ്ങ ഹലുവ ഉണ്ടാക്കുകയാണ് നമ്മൾ. മില്ലറ്റ് ഫ്ലോറും കൂടി ചേർത്തിട്ട് നല്ല മത്തങ്ങ ഹലുവ ടേസ്റ്റിയാണ്, ഗുണം ഉണ്ട്. നല്ല റെഡ് മത്തങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ എടുത്തിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മളൊന്ന് സ്റ്റീം ചെയ്തെടുക്കണം. സ്റ്റീം ചെയ്യുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ അംശം കുറയുകയും ചെയ്യും, ടേസ്റ്റും ഗുണങ്ങളെല്ലാം അതിൽ നിലനിൽക്കുകയും ചെയ്യും. അതിനുവേണ്ടി നമ്മളൊരു ഇഡ്ഡലി ചെമ്പ് എടുത്തിരിക്കുന്നത് ചെറുതായിട്ട് നുറുക്കിയ ചെറുതായിട്ട് നുറുക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പംകിൻ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് നമുക്ക് പംകിൻ നന്നായിട്ട് മത്തങ്ങ നന്നായിട്ട് സോഫ്റ്റായിട്ട് കിട്ടും. ഈ സമയം കൊണ്ട് നമുക്ക് മറ്റുള്ള ജോലികളൊക്കെ ചെയ്യാം കേട്ടോ. അതിനുവേണ്ടി ഇതേ നമ്മളൊരു പാന് വെച്ച് ഇരിക്കുന്നുണ്ട് കേട്ടോ. പാനിൽ ഒരു സ്പൂണ് ഗീയാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. കോക്കനട്ട് ഓയിലും വേണമെങ്കിൽ ചേർക്കാം, ഞാൻ രണ്ടും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ മൂന്ന് സ്പൂൺ സെസ്മി സീഡ്, നമ്മുടെ വെളുത്ത എള്ളും കൂടിയിട്ടുണ്ട്. അതൊന്ന് ബ്രൗണായിട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. ബ്രൗണായിട്ട് മാറ്റി വെച്ചിട്ട് നമ്മൾ അവസാനം മത്തങ്ങയുടെ കൂടെ നമ്മൾ ചേർക്കും. പിന്നെ അടുത്ത് നമുക്ക് ചെയ്യാമെന്നുള്ളത് നമ്മുടെ ഫ്ലോറ്. ഞാൻ ഏകദേശം ഒരു നാൽപ്പത് ഗ്രാമോളം വരുന്ന ഫ്ലോർ എടുത്തിട്ടുണ്ട് കേട്ടോ, അരിച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ മിക്സ് മില്ലറ്റാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ വീട്ടിൽ പൊടിച്ച് വെച്ചിരിക്കുന്ന മിക്സ് മില്ലറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മളൊന്ന് ഹലുവ ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഇതൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. വറുത്തെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം നമ്മളൊരു പാനിൽ കോക്കനട്ട് ഓയിലാണ് ഞാൻ ഉപയോഗിച്ചത്. ചെറുതായിട്ട് തേങ്ങ ചെറുതായിട്ട് കൊത്തിയെടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ അധികം ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് കൂടും, ഒരു ബൈറ്റി ടേസ്റ്റ് നമുക്ക് കിട്ടും. ഒന്ന് വറുത്ത് ഗോൾഡൻ ഫ്രൈ ആവുന്നവരെ വറുത്തെടുക്കുക. ഇതിൽ രണ്ടിലും ഓയിൽ ബാക്കിയുള്ള നമ്മൾ പംകിൻ റോസ്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ മത്തങ്ങ നന്നായിട്ട് സ്റ്റീമായിട്ട് നന്നായിട്ട് വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഉരുളിയിൽ നേരിട്ടിട്ട് ഒന്ന് മാഷ് ചെയ്തെടുക്കുക, ഒന്ന് ഉടച്ചെടുക്കുക. തവി കൊണ്ടോ അല്ലെങ്കിൽ ഞാൻ പൊട്ടറ്റോ മാഷറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ നന്നായിട്ട് ഉടച്ചെടുക്കുക. നമ്മൾ മിക്സിയിലിട്ടൊന്നും അടി അടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പംകിൻ നല്ലൊരു ഹെൽത്തി വെജിറ്റബിളാണ് കേട്ടോ. ഇതുപോലുള്ള ഐറ്റം നമ്മുടെ ചാനലിലുണ്ട്, തീർച്ചയായും നിങ്ങൾ കാണണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. ഒരു ഹെൽത്തി ഐറ്റം കൂടിയാണ് കേട്ടോ ഈ പംകിൻ ആൻഡ് മില്ലറ്റ് ഫ്ലോർ ഉപയോഗിച്ചിട്ടുള്ള ഹൽവ. അപ്പോൾ നമ്മൾ പൊട്ടറ്റോ മാഷ് ഉപയോഗിച്ച് നന്നായിട്ട് മാഷ് ചെയ്തെടുത്തു കേട്ടോ. നമ്മൾ ഇതോടൊപ്പം തന്നെ നമ്മൾ ഉരുക്കി വെച്ച ശർക്കരയുണ്ട് കേട്ടോ. ശർക്കര ശർക്കരയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഷുഗർ വേണമെങ്കിൽ ഉപയോഗിക്കാം, പക്ഷേ ശർക്കര കൂടുതൽ നല്ലതാണ്, ടേസ്റ്റാണ്. അപ്പം നല്ല കറുത്ത ശർക്കര നമ്മൾ ഉരുക്കി വെച്ചത് ഏകദേശം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു നൂറ്റി അമ്പത് എം എൽ ആണ് എടുത്തിരിക്കുന്നത്. നൂറ്റി അമ്പത് ഗ്രാം എടുത്തിട്ട് ഉരുക്കി ഒഴിച്ച് നല്ല കട്ടിലാണ് ഉരുക്കി വെച്ചിട്ടാണ്. ആ സമയത്ത് തന്നെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്തു. നെയ്യ് ചേർത്തതിന് ശേഷം നന്നായിട്ട് കുക്ക് ചെയ്തു കേട്ടോ. പിന്നെയാണ് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഫ്ലോറ് ഇട്ട് നന്നായിട്ട് കുക്ക് ചെയ്യണം. നമ്മൾ ഓയിലൊക്കെ വളരെ കുറവാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ മൊത്തം മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ, വറുക്കാനും എല്ലാത്തിനും കൂടി കേട്ടോ. ആ ഓയിലോട് കൂടി തന്നെ നമ്മളിതാ സെസ്മി വറുത്ത് വെച്ചത് കൂടി ഇട്ടു. നല്ല മണമുണ്ട്, നല്ല ടേസ്റ്റായിട്ട് ഹൽവ അതിൻ്റെ പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. തീർച്ചയായും നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് വെച്ചാൽ തീർച്ചയായും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണേ. നല്ലൊരു ഹലുവയാണ്, തീർച്ചയായും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാം കൂടി കൊണ്ട് മിക്സ് ആക്കിയതിന് ശേഷം നമ്മളിത് സ്പൈസസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂൺ ചുക്കും ഏലക്കും കൂടി പൊടിച്ച പൊടി കിട്ടും. അപ്പോൾ നമ്മുടെ ഹലുവ അടിപൊളി റെഡിയായി. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് കൊടുക്കുക. ഗാർണിഷായിട്ട് നമ്മൾ ചെറിയ തേങ്ങ കൊത്ത് വറുത്തത് ഇട്ടിട്ടുണ്ട്. Thank you, thank you to everybody. Saji's Flavour Tales.